തിരിച്ച് അസമിലേക്ക് പോയാൽ മതിയെന്ന് തിരുവനന്തപുരം കഴക്കൂട്ടത്ത് നിന്ന് കാണാതായ പെൺകുട്ടി. ഇന്നലെ വിശാഖപട്ടണത്ത് നിന്ന് കണ്ടെത്തിയതിനു പിന്നാലെയാണ് അസമീസ് പെൺകുട്ടിയുടെ പ്രതികരണം. അമ്മയോടൊപ്പം നിൽക്കാൻ താൽപ്പര്യമില്ല, അമ്മ വീട്ടുജോലികൾ കൂടുതൽ ചെയ്യിക്കുന്നു എന്ന് കുട്ടി മലയാളി സമാജം പ്രവർത്തകരോട് പറഞ്ഞു. പഠിക്കാനാണ് കൂടുതലിഷ്ടം, അസമിൽ തിരികെ പോയി പഠിക്കണമെന്നാണ് ആഗ്രഹം. അവിടെ അപ്പൂപ്പനും അമ്മൂമ്മയും തന്നെ പഠിപ്പിക്കുമെന്നും കുട്ടി പറഞ്ഞു. ഇപ്പോൾ വിശാഖപട്ടണം ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ സംരക്ഷണയിലാണ് കുട്ടിയുള്ളത്. പ്രത്യേക അനുവാദം വാങ്ങി മലയാളി സമാജം പ്രവർത്തകർ കുട്ടിയെ കണ്ടപ്പോഴാണ് ഇക്കാര്യങ്ങൾ പറഞ്ഞത്. കുട്ടിയെ ഏറ്റുവാങ്ങാൻ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗങ്ങൾ വിശാഖപട്ടണത്തേക്ക് പോയിട്ടുണ്ട്. തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിൻ മാർഗമാണ് സംഘം തിരിച്ചത്. സി ഡബ്ല്യു സി സംഘം ഇന്ന് വൈകിട്ട് വിശാഖപട്ടണത്തെത്തും. ഇന്നു തന്നെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാണ് സംഘം ശ്രമിക്കുന്നത്. തിരുവനന്തപുരം സി ഡബ്ല്യു സി കുട്ടിയെ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് വിശാഖപട്ടണം സി ഡബ്ല്യു സിക്ക് കത്ത് നൽകും. നടപടിക്രമങ്ങൾ വേഗത്തിലാക്കാനാണ് ആവശ്യപ്പെടുക. കുട്ടിയുടെ വൈദ്യപരിശോധന ഇന്ന് നടത്തിയ ശേഷം അവിടെ മജിസ്ട്രേറ്റിന് മുന്നിൽ ഹാജരാക്കും. നാളെയോടെ കുട്ടിയെ കേരളത്തിലെത്തിക്കും. കുഞ്ഞിന് സി ഡബ്ല്യു സി കൗൺസിലിംഗ് നൽകും. രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള സംഘമാണ് വിശാഖപട്ടണത്തേക്ക് തിരിച്ചത്. News bureau, Thiruvananthapuram.
പൂവേ പൊലി പൂവേ പൊലി പൂവേ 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 പൊലി പൂവേ പൊലി പൂവേ പൂവേ.